നിന്റെ സ്നേഹവാക്കുകൾ എന്നും മാറിടാത്തതാ. നിന്റെ സ്നേഹവാക്കുകൾ എന്നും മാറിടാത്തതാ. എന്നെ എന്നും വഴി നടത്തും നിന്റെ ജീവപാതയിൽ. എന്നെ എന്നും വഴി നടത്തും നിന്റെ ജീവപാതയിൽ, നിന്റെ ജീവപാതയിൽ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. Morning Voice എന്ന ആത്മിക ശുശ്രൂഷയിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുവാൻ ഏറെ സന്തോഷമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിലൂടെയുള്ള ആത്മിക യാത്ര ചില ആഴ്ചകളായി നാം തുടരുകയാണ്. ഒടുവിലായിട്ട് നാം ഓർത്തത് എങ്ങനെയും ഏശാവിനെ പ്രീതിപ്പെടുത്തുവാൻ യാക്കോബ് ശ്രമിക്കുന്ന കാഴ്ചയാണ്. അതിൽ പത്താം വാക്യം നാം എടുത്ത് ചിന്തിച്ചതാണ്. പത്താം വാക്യത്തിൽ യാക്കോബ് ഏശാവിനോട് പറയുന്ന ഒരു വാചകം, ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെ ഞാൻ നിന്റെ മുഖം കാണുകയും നിനക്ക് എന്നോട് ദയ തോന്നുകയും ചെയ്തുവല്ലോ. ദൈവത്തിൻ്റെ മുഖത്തിന് തുല്യമായി മറ്റാരുമില്ല. എന്നാൽ ഇവിടെ ഇതാ തൻ്റെ പഴയകാല ചരിത്രമൊക്കെ ഹൃദയത്തിൽ യാക്കോബിനുണ്ട്. ഭയത്തിൽ നിന്നുകൊണ്ട് സഹോദരനായ ഏശാവ് എന്തെങ്കിലും പ്രതികാരം ചെയ്യുമോ എന്ന ചിന്തയിൽ അവനെ പ്രീതിപ്പെടുത്തുവാൻ പല കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്ന യാക്കോബിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇസ്രായേലെ, അങ്ങയ്ക്കിത് ഭൂഷണമാണോ? ദൈവത്തിൻ്റെ പൈതൽ ദൈവത്തിന് കൊടുക്കേണ്ടുന്ന സ്ഥാനം ദൈവത്തിന് മാത്രമേ കൊടുക്കാവൂ. അവൻ്റെ ജീവിതത്തിൽ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നേർമയോടെ മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പോൾ തന്നെ തൻ്റെ ജീവിതത്തിൻ്റെ ശരിയല്ലായ്മകൾ അവൻ്റെ ഹൃദയത്തിൽ അവനെ വേട്ടയാടും എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയായി കൂടെ നമുക്കിത് കാണുവാൻ സാധിക്കുന്നു. ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്ന പാപങ്ങൾ കർത്താവ് ക്ഷമിച്ചതുകൊണ്ട് അതോർത്ത് വിഷമിച്ച് മുന്നോട്ട് പോകുകയല്ല, വീണ്ടും തെറ്റുകൾ വരാതെ അവരവരെ തന്നെ കാത്ത് പരിപാലിക്കുകയും ദൈവമുൻപാകെ കൂടുതൽ ജാഗ്രതയോടെ പോകുകയും വേണം എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടുന്ന വിഷയം. തുടർന്ന് നാം ചിന്തിക്കുമ്പോൾ യാക്കോബിനെ അനേക വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ഏശാവ് എത്ര നേർമയോടെയാണ് ഇടപെടുന്നത്. അവനെ ഒരു ആത്മീകന്റെ ചിത്രമായി നമുക്ക് കാണുവാൻ കഴിയുകയില്ലെങ്കിലും ഒരു നല്ല രീതിയിൽ യാക്കോബിനോട് ഇടപെടുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്തുമാത്രം കാര്യങ്ങളാണ് യാക്കോബിനോട് ബന്ധപ്പെട്ട് ഏശാവ് ചെയ്യാനായിട്ട് തയ്യാറായത് അല്ലെങ്കിൽ ചെയ്തത് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു. മൂന്നാം അധ്യായം ഉൽപ്പത്തി പുസ്തകം നാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഏശാവ് ഓടി വന്ന് യാക്കോബിനെ എതിരേൽക്കുകയാ. അത് സഹോദര സ്നേഹമാണ്. തന്നെയുമല്ല, ആ യാക്കോബിനെ ആലിംഗനം ചെയ്യുകയാണ്. അതിൻ്റെ പ്രത്യേകത വീണ്ടും അവിടെ രേഖപ്പെടുത്തുന്നത്, യാക്കോബിൻ്റെ കഴുത്തിൽ വീണ് ഏശാവ് അവനെ ചുംബിക്കുകയാണ്. രണ്ടുപേരും കരയുന്ന കാഴ്ചയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നോക്കുക, അഞ്ചാം വാക്യം. പിന്നെ ഏശാവ് തലപൊക്കി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കണ്ടു. നിന്നോട് കൂടെയുള്ള ഇവർ ആരെന്ന് ചോദിച്ചതിന് യാക്കോബ് പറയുന്നു, ദൈവം അടിയന് നൽകിയിരിക്കുന്ന മക്കൾ. പ്രിയപ്പെട്ടവരെ, തൻ്റെ സഹോദരൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയുവാൻ ഏശാവ് എന്ന മനുഷ്യൻ താല്പര്യപ്പെടുകയാണ്. അങ്ങനെയാണ് ലോകമനുഷ്യൻ ചെയ്യുന്നതെങ്കിൽ ദൈവത്തിൻ്റെ മക്കൾ എത്രമാത്രം നമ്മുടെ ആത്മീക ജീവിതത്തിൽ സഹജീവികളോട്, നമ്മുടെ സഹോദരങ്ങളോട് താല്പര്യമുള്ളവരായിരിക്കണമെന്നും അവരെക്കുറിച്ചുള്ള ക്ഷേമാന്വേഷണത്തിന് മുൻകൈ കൊടുക്കണമെന്നുമുള്ളത് നാം ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹോദരങ്ങളുടെ സുഖവിവരങ്ങൾ അറിയുവാൻ, അവരുടെ ശരിയായ ജീവിത സ്ഥിതി അറിയുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മാൽ ആവോളം അക്കാര്യം നിർവഹിക്കുവാൻ ദൈവസന്നിധിയിൽ നാം ശരിയായ നിലയിൽ ജീവിക്കേണ്ടത് കർത്താവ് ആഗ്രഹിക്കുന്ന വിഷയമാണ്. തന്നെയുമല്ല, ഒമ്പതാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഏശാവ് പറയുന്ന ഒരു വാക്ക് ഞാൻ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുക. സഹോദര, എനിക്ക് വേണ്ടുന്നതുണ്ട്, നിനക്കുള്ളത് നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞു. നോക്കുക, യാക്കോബ് ഏശാവിൻ്റെ പ്രീതിക്ക് വേണ്ടി കൊടുക്കുന്ന പല കാര്യങ്ങൾ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് സഹോദരന് മടക്കി കൊടുക്കുന്ന കാര്യവും നമുക്കിവിടെ കാണുവാൻ കഴിയുകയാണ്. അവന് എത്രമാത്രം ദയയോടുകൂടെയാണ് യാക്കോബിനോട് ഇടപെട്ടത്. വാസ്തവത്തിൽ അത് ദൈവം ചെയ്ത കാര്യമാണ്. ദൈവത്തിൻ്റെ കൃപയാണ് ഏശാവിന് യാക്കോബിനോട് അത്തരത്തിൽ പെരുമാറുവാൻ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു. രാജാക്കന്മാരുടെ ഹൃദയം ദൈവത്തിൻ്റെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നുവെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവമാണ് മറ്റുള്ളവരുടെ മുൻപാകെ നമുക്ക് ആനുകൂല്യങ്ങൾ തരുന്നത്, ദയ തോന്നിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവത്തിൽ ആശ്രയിപ്പാൻ നമുക്ക് ഈ ചിന്ത മുഖാന്തരമാകണം. ദൈവത്താൽ നിയന്ത്രിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ ദൈവം പ്രവർത്തിച്ചപ്പോൾ ഏശാവിത തൻ്റെ സഹോദരനോട് വളരെ നേർമയായിട്ട് ഇടപെടുകയും യാക്കോബ് ഏശാവിന് കൊടുക്കുന്ന വിഷയങ്ങൾ, സഹോദര എനിക്ക് വേണ്ടുന്നതുണ്ട്, അത് നിന്റെ കയ്യിൽ ഇരിക്കട്ടെ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ പിന്നീട് യാക്കോബ് നിർബന്ധിച്ചപ്പോൾ ഏശാവ് അത് വാങ്ങുന്നതായും തിരുവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ഏശാവിനോട് താൻ പണ്ട് ചെയ്ത കാര്യം യാക്കോബിൻ്റെ ഹൃദയത്തിൽ ഒരു ചാട്ടുളി പോലെ കടന്നു വന്നിട്ടുണ്ടാകയില്ലേ? തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ മക്കൾ എത്രമാത്രം നേർമയോടെ മാതൃകയോടെ പെരുമാറണമെന്നുള്ള വലിയ മുന്നറിയിപ്പ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുകയാണ്. പന്ത്രണ്ടാം വാക്യത്തിലേക്ക് വരിക. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു, പിന്നെ യാക്കോബിനോട് ഏശാവ് പറയുകയാ, നാം പ്രയാണം ചെയ്തു പോക, ഞാൻ നിനക്ക് മുൻപായി നടക്കാം എന്ന് പറഞ്ഞു. ഇവിടെയും ഏശാവ് തൻ്റെ അനുജനെ സഹായിപ്പാൻ തയ്യാറാകുന്ന മനോഹരമായ ചരിത്രമാണ് കാണുവാൻ കഴിയുന്നത്.
പതിനഞ്ചാം വാക്യത്തിൽ എൻ്റെ ആളുകളിൽ ചിലരെ ഞാൻ നിന്റെ അടുക്കൽ നിർത്തട്ടെ എന്ന് ഏശാവ് പറയുന്ന കാഴ്ചയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയാം. പതിനാറാം വാക്യം കൂടെ ശ്രദ്ധിച്ചു കേൾക്കുക. അങ്ങനെ ഏശാവ് അന്ന് തൻ്റെ വഴിക്ക് സെയീരിലേക്ക് മടങ്ങിപ്പോയി. അവിടെ തുടർന്ന് യാക്കോബ് പറഞ്ഞൊരു വിഷയമുണ്ട്. അത് യാക്കോബ് പാലിക്കുകയും ചെയ്യുന്നില്ല. പതിനാലാം വാക്യത്തിൽ ഏശാവിൻ്റെ അടുക്കൽ സെയീരിലേക്ക് വരാം എന്ന് പറഞ്ഞ യാക്കോബ് സെയീരിലേക്ക് പോകാതെ പതിനാറാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് പദ്ദനാരാമിൽ നിന്ന് വന്ന ശേഷം കനാൻ ദേശത്തിലെ ശേഖേം പട്ടണത്തിലെത്തുന്ന കാഴ്ചയാണ്. പറഞ്ഞ വാക്ക് യാക്കോബ് ഇവിടെയും പാലിക്കുന്നില്ല. തൻ്റെ സഹോദരൻ്റെ അടുക്കിലേക്ക് അവൻ പോകുന്നില്ല. എന്നാൽ മറുവശം ഞാൻ മറക്കാതൊരു ആത്മീക സത്യം കൂടെ പറയട്ടെ. ഒരിക്കലും ഒരാത്മീകനും ലോകമനുഷ്യനും ചേർന്ന് നടക്കുവാൻ കഴിയുകയില്ല. അത് ശരിയാകയില്ല. അത് രണ്ടും രണ്ടു വഴിയാണ്. അപ്പോൾ തന്നെ മനുഷ്യത്വത്തിൽ നേർമയില്ലാതെ ഈ ഭാഗത്തും തൻ്റെ വാക്കുമാറ്റുന്ന യാക്കോബിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതത്തിൽ ഇത് മറക്കരുത്. ഒരിക്കലും ഒരു ആത്മീകനും ഒരു ലോകമനുഷ്യനും ഒരേപോലെ ചിന്തിപ്പാൻ കഴിയുകയില്ല. അപ്പോൾ തന്നെ ആത്മീകരായവർ അവരുടെ ജീവിതങ്ങളിൽ എത്രമാത്രം കരുതലോടും ജാഗ്രതയോടും മറ്റുള്ളവരോട് നേർമയായിട്ടും ഇടപെടണമെന്നുള്ള വലിയൊരു പാഠവും യാക്കോബിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. നമുക്ക് തീരുമാനങ്ങൾ എടുപ്പാൻ സാധിക്കട്ടെ. എൻ്റെ കർത്താവെ, കഴിഞ്ഞ കാല ജീവിതങ്ങളിൽ വന്നുപോയ വീഴ്ചകൾ എന്നോട് ക്ഷമിക്കുകയും വരുന്ന നാളുകളിൽ നേർമയോടെ സത്യസന്ധമായി ഇടപെടുവാൻ എനിക്ക് കൃപ തരികയും ചെയ്യണമേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിപ്പാനായിട്ട് കഴിയുമെങ്കിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അതിനായിട്ട് ദൈവത്തിൻ്റെ മുൻപാകെ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.